ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായില്ലേ പശുക്കളെയൊക്കെ കണ്ടിട്ട്. അപ്പം ഇന്നിപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? എല്ലാവർക്കും മഴയുണ്ടായിരുന്നോ? നമുക്ക് ഇന്നലെ മഴയുണ്ടായിരുന്നു, മിനിഞ്ഞാന്നുണ്ടായിരുന്നു. ഇന്നലത്തെ മഴ നല്ല ഇടിയും മിന്നലും ഒക്കെ ആയിരുന്നു. അതുപോലെ ഐസ് മഴയായിരുന്നു, ഐസും വീണു, ആലുംപഴമെന്ന് പറയും, അതുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആരെയും അഴിച്ചൊന്നും പുറത്തോട്ട് ഇറക്കിയിട്ടില്ല, ഇറക്കാനൊക്കെ പോകുന്നുള്ളൂ. ക്ലീനിങ് ഒന്നും തുടങ്ങിയിട്ടില്ല. എല്ലാവരും ഇപ്പോൾ ഇങ്ങനെ അവിടെ അവിടെയൊക്കെ നിൽക്കുന്നു. കിടക്കുന്നവരുണ്ട്, നിൽക്കുന്നവരുണ്ട്. ഈ ചെറിയ ആൾക്കാരെയൊക്കെ അഴിച്ച് പുറത്തോട്ട് ഇറക്കിയിട്ട് എല്ലാവർക്കും തീറ്റ കൊടുക്കണം, വൈക്കോൽ കൊടുക്കണം. കല്യാണി ഡെലിവറി ഒന്നും ആയില്ല, ക്ഷീണം തന്നെ പാവം. പശുക്കളുടെ കറവയുടെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. എപ്പോഴെപ്പോഴും കറവയുടെ വീഡിയോ ഇടുന്നതുകൊണ്ട് അതൊരു ബാക്കിയുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവുന്ന രീതിയിലാണ് പിന്നെ ഇടാത്തത്. ഒരാളെ മാത്രമേ അഴിച്ച് പുറത്തോട്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ റോളായിട്ട് വരണ വൈക്കോലാണ്. ആ തുറക്കാം തുറക്കാം, അതാ വരുന്നു. അപ്പോൾ എല്ലാവർക്കും വൈക്കോല് കൊടുത്തു കഴിഞ്ഞു. ഒരാളവിടെ ഉണ്ട്, ഒരാൾ അവിടെ ഉണ്ട്, ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്. എന്തുവാടി മൂക്ക് കയറിട്ടു എന്ന് പറഞ്ഞിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ക്ലീനിങ്ങിന് ഇനി ആൾ വരും. അവർ വരുമ്പോഴത്തേക്ക് ഇവർ കഴിച്ചിട്ട് നിൽക്കുമ്പോൾ അവരും കഴിച്ചിറക്കും. നേരത്തെ ഇതിനകത്തുള്ളവരെ തുറന്നു വിടട്ടെ. തീറ്റ മുകളിലിരിപ്പുണ്ട്, ഇപ്പോൾ കഴിച്ചോ. മുട്ട ഇട്ടോടെ കേട്ടോ. ആ നാലാളിട്ടിട്ടുണ്ട്, നാല് മുട്ട ഇട്ടെന്ന്.
ഇത് ഒരു സൈഡിൽ നിന്ന് ഒതുക്കാമെന്ന് വിചാരിച്ചു വൈകിട്ടത്തെ കാര്യം. മഴ കോളുകൊണ്ട് വരുന്നുണ്ടോ? സൈഡിനുണ്ടോ? കറുത്തിരുട്ടി വരണുണ്ടോ? നല്ല കാറ്റ് ഇന്നലെ ഉണ്ടായിരുന്നു, നല്ല കാറ്റുണ്ടായിരുന്നു. കാറ്റും അതുപോലെ ഇടിയും മിന്നലും ആയിരുന്നു. അതുകൊണ്ട് നേരത്തെ എല്ലാം ഒതുക്കിയില്ലെങ്കിൽ എല്ലാം വെള്ളത്തിലാവും. പോയി കൂട്ടിലേക്ക് കയറും മക്കളെ. എന്താണ് തീറ്റ കിടക്കുമല്ലേ, എന്താ കഴിക്കാത്തെ? എന്തൊരു വേണം? നാളെ ആവട്ടെ കുളിക്കാം കേട്ടോ, നാളെ കുളിക്കാം. എൻ്റെ യാമിട്ടിൻ്റെ ബേബി ഡക്ക. നേരത്തെ ഇവർക്കൊക്കെ തീറ്റ കൊടുത്തങ്ങ് അടയ്ക്കാം. മക്കളെ പോയി കൂട്ടിക്കയറടാ. അപ്പൂനെല്ലാം സെറ്റ് ചെയ്തിട്ടു, അവനെ കെട്ടാനും എല്ലാം റെഡിയാക്കിയിട്ട് കൂടൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി അഴിച്ചോണ്ട് വരട്ടെ, അതാണ് ടാസ്ക്. അഴിക്കട്ടാ, ബഹളം വെക്കല്ലേ മക്കളെ, വിരളി കാണിക്കല്ലേടാ, മഴ വരുന്നേ, പൊളിച്ചടുക്കുവാ. എടാ അവിടെ കയറി കടാ. ഈ ഇതുപോലെ നടന്നിട്ട് ആ പലക എടുത്ത് അടിയാണ് സ്വന്തമായിട്ട് ദേഹത്തടിക്കും.
മഴ നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇവരെയും കൂടെയൊക്കെ ഒതുക്കട്ടെ കേട്ടോ. ബാക്കി വീഡിയോ പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോ കറവയുടെ വീഡിയോ എല്ലാം കൂടെ എടുക്കാം, ഇല്ലെങ്കിൽ ഇത് വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കാര്യം ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കറവയുടെയോ ബാക്കി കാര്യങ്ങളോ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല മഴയുണ്ട്. ഇതിപ്പോൾ ആദ്യം ഒരു ട്രിപ്പ് പെയ്ത് കഴിഞ്ഞിട്ട് രണ്ടാമത് പിന്നെയും അടുത്ത് തുടങ്ങിയിരിക്കുകയാണ്. കണ്ടോ ആ സൈഡിനോട്ടുണ്ടോ?